ഡേറ്റിംഗ് ആപ്പ് വഴി ബന്ധം സ്ഥാപിച്ച പ്രായപൂർത്തിയാക്കാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അന്വേഷണം ഊർജിതമാക്കി പൊലീസ്. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടതായാണ് സൂചന. നിലവിൽ പത്തൊൻപത് പേർക്കെതിരെ കേസെടുത്തു. ഇതിൽ ഒൻപത് പേർ അറസ്റ്റിലായി. ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമാക്കി സസ്പെൻഡ് ചെയ്തു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റീൻ ചേരുന്നുണ്ട്. ജോസഫ്, ഇന്നലെയാണ് ഈ വിവരം പുറത്തു വന്നത്. എന്തായാലും ഡേറ്റിംഗ് ആപ്പ് വഴി പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പത്തൊൻപത് പേർ പീഡിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൽ ഒൻപത് പേർ അറസ്റ്റിലായ. ബാക്കി പത്ത് പേരുടെ പത്ത് പേരുടെ നിലവിലുള്ള പത്ത് പേർക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ എങ്ങനെയായി?
രേണുക, ഈ ചന്തേര പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം നടക്കുന്നത്. എന്തായാലും പത്തൊമ്പത് പേർക്കെതിരെയാണ് ആദ്യഘട്ടത്തിൽ പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർ ഉൾപ്പെട്ടതായാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ ആറ് സ്റ്റേഷനുകളിലെ സി ഐമാരെ ഉൾപ്പെടുത്തി വിപുലമായ സംഘത്തെയാണ് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടി ഡേറ്റിംഗ് ആപ്പിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായി എന്ന് കാണിച്ചാണ് അക്കൗണ്ട് തുടങ്ങിയത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ സമാന സ്വഭാവമുള്ള ആളുകളെ കണ്ടെത്തുകയും ഇത്തരത്തിൽ ബന്ധപ്പെടുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും kasargod ജില്ലയിൽ മാത്രം പതിമൂന്നോളം പേരെ നിലവിൽ ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലയിലായിട്ടാണ് മറ്റു പേരെയും ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി ഈ ആൺകുട്ടി വലിയ രീതിയിലുള്ള പീഡനത്തിനിരയായി വരികയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥനും ആർ പി എഫ് ഉദ്യോഗസ്ഥനും മുസ്ലിം ലീഗ് നേതാവും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ മുസ്ലിം ലീഗ് നേതാവ് മുൻകൂർ ജാമ്യത്തിനായി ഇപ്പോൾ അപേക്ഷിച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്നലെ ഒൻപത് പേരെ കോടതിയിൽ ഹാജരാക്കി ഇവരെ എല്ലാവരെയും റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ ആരോപണ വിധേയനായി പ്രതിപ്പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്ന ഈ ബേക്കൽ ഉപജില്ലാ ഓഫീസർ, വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ വി കെ സൈനുദ്ദീനെ അന്വേഷണ വിധേയമായി ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ സമാന രീതിയിൽ മുമ്പും കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം വിദ്യാഭ്യാസ വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. ഈ പോലീസ് അന്വേഷണത്തിന് പുറമെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ കേസിൽ കൂടുതൽ പേർ അറസ്റ്റിലാകുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ഈ രണ്ട് വർഷത്തിലധികമായി ഈ കുട്ടി വലിയ രീതിയിലുള്ള പീഡനങ്ങൾക്ക് ഇരയാകുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് അപരിചിത അവിചാരിതമായി ഒരാൾ എത്തുകയും ഇത് മാതാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായത്. പിന്നീട് ഇവർ ചന്തേര പോലീസിൽ പരാതിപ്പെടുകയും കുട്ടിയെ വിശദമായ കൗൺസിലിങ്ങിന് വിധേയമാക്കുകയും ചെയ്തപ്പോഴാണ് ഈ വലിയ പീഡന രഹസ്യം പുറത്തറിഞ്ഞത്. എന്തായാലും ഈ ആൺകുട്ടിയുടെ ഈ ആൺകുട്ടിക്ക് മറ്റ് ചികിത്സകളെല്ലാം തന്നെ നൽകുന്നുണ്ട്, കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർ പിടിയിലാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും മറ്റു ജില്ലകളിലുള്ളവരെ കൂടി പിടികൂടാൻ ഊർജിതമായ ശ്രമമാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നടത്തി വരുന്നത്. നിലവിൽ ഒൻപത് പേരെയാണ് പിടികൂടിയിട്ടുള്ളത്. പത്തൊമ്പത് പേരാണ് ഇപ്പോൾ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനിയും കൂടുതൽ ആളുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രേണുക.
ശരി ജോസഫ്, വ്യക്തമാണ്.